ആറാമത് ദേശീയ ഡിസേബിൾഡ് ക്രിക്കറ്റ് ചാമ്പ്യൻഷിപ്പ് ഈ മാസം പതിനാല്, പതിനഞ്ച്, പതിനാറ് തീയതികളിൽ നടക്കും. കോഴിക്കോട് ഫിസിക്കൽ എഡ്യൂക്കേഷൻ കോളേജിലാണ് ചാമ്പ്യൻഷിപ്പ് നടക്കുകയെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് ആറാമത് ദേശീയ ഡിസേബിൾ ഇൻഡോർ ക്രിക്കറ്റ് ചാമ്പ്യൻഷിപ്പ് കോഴിക്കോടെത്തുന്നത്. കേരള സംസ്ഥാന ഡിസേബിൾ ഇൻഡോർ ക്രിക്കറ്റ് അസോസിയേഷനും Composite Regional Centre for Skill Development Rehabilitation and Empowerment Person with Disabilities അഥവാ സി ആർ സിയും സംയുക്തമായാണ് ക്രിക്കറ്റ് ചാമ്പ്യൻഷിപ്പ് നടത്തുന്നത്.
ഈ കളി ഇപ്പോൾ ഇന്റർനാഷണലായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആസ്ട്രേലിയ, അതുപോലെ ഇംഗ്ലണ്ട്, പലസ്തീന, പല രാജ്യങ്ങളും തമ്മിലൊക്കെ ഇന്റർനാഷണൽ മാച്ച് നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതിലേക്ക് മെമ്പർഷിപ്പ് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഒരു വേൾഡ് വൈഡ് ഗെയിമായിട്ടാണ് അറിയപ്പെടുന്നത്. പക്ഷെ ഇവിടെ അതിന് വേണ്ടത്ര പരിഷ്കാരം കിട്ടിയിട്ടില്ല. അപ്പോൾ നിങ്ങളുടെയൊക്കെ പ്രോത്സാഹനം മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
കേരളം, മധ്യപ്രദേശ്, ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ്, കൊൽക്കത്ത, കർണാടക, ഗോവ, ഗുജറാത്ത്, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളുടെ ടീമുകൾ ചാമ്പ്യൻഷിപ്പിനെത്തും. കേരളത്തിൽ നിന്ന് രണ്ട് ടീമുകളാണ് മത്സരിക്കുന്നത്. ചാമ്പ്യൻഷിപ്പിന്റെ ഔപചാരിക ഉദ്ഘാടനം എം എൽ എ തോട്ടത്തിൽ രവീന്ദ്രൻ നിർവഹിക്കും. കോഴിക്കോട് നടന്ന വാർത്താ സമ്മേളനത്തിൽ sports council president O Rajagopal, C R C director Roshan Bijli, Thachilottu Narayanan എന്നിവർ പങ്കെടുത്തു. A C V news, Kozhikode.